നിന്റെ തളർച്ചയിൽ കർത്താവ് നിന്നെ ബലപ്പെടുത്തും. നീ കർത്താവിൽ ആശ്രയിക്കുക, കർത്താവ് നിന്നെ ശക്തിപ്പെടുത്തും. ഹീലിംഗ് പ്രേയേഴ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ പ്രഭാതത്തിൽ കർത്താവിനെ അന്വേഷിക്കുന്ന നിങ്ങൾക്ക് ഇന്ന് വലിയ കൃപയും അനുഗ്രഹവും വിജയവും അവിടുന്ന് നൽകി അനുഗ്രഹിക്കും. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഇന്ന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങൾ തളരേണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളുടെ ശക്തിയും ബലവും കർത്താവായ യേശുക്രിസ്തുവാണ്. അതിനാൽ നിങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങളെ ഓരോന്നും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് ഇന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങൾ മുഴുവനും സഫലീകൃതമാകുവാൻ കർത്താവിനോട് കൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 27 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. യാക്കോബേ, ഇസ്രായേലേ, എൻ്റെ വഴികൾ കർത്താവിൽ നിന്നും മറഞ്ഞിരിക്കുന്നു, എൻ്റെ അവകാശം ദൈവം കണക്കിലെടുക്കുന്നില്ല എന്ന് നീ പരാതി പറയുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നിങ്ങൾ കേട്ടിട്ടില്ലേ? കർത്താവ് നിത്യനായ ദൈവവും ഭൂമി മുഴുവൻ്റെയും സ്രഷ്ടാവുമാണ്. അവിടുന്ന് ക്ഷീണിക്കുകയോ തളരുകയോ ഇല്ല. അവിടുത്തെ മനസ്സ് അഗ്രാഹ്യമാണ്. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. ചെറുപ്പക്കാർ ശക്തിയറ്റു വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഓരോ ഇന്ത്യൻ പൗരനും കർത്താവിൻ്റെ വലിയ അനുഗ്രഹത്തിന് പാത്രരാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മെ നയിക്കുന്നതിന് വേണ്ടി ദൈവത്തിൻ്റെ യഥാർത്ഥ സ്വാതന്ത്ര്യം തിരിച്ചറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും അനുഭവിക്കുന്നതിനും ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ കർത്താവായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും അവിടുന്ന് ഉത്തരം നൽകും.
നാം പ്രാർത്ഥിക്കുകയും എന്നാൽ എന്തുകൊണ്ട് ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് പരാതിപ്പെടുകയും ചെയ്യുന്നുണ്ടോ? കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ വായിൽ നിന്ന്, നിന്റെ ഹൃദയത്തിൽ നിന്ന് ഉതിർന്ന ഓരോ പ്രാർത്ഥനയ്ക്കും ഓരോ വാക്കുകൾക്കും കർത്താവിൻ്റെ സന്നദ്ധിയിൽ വലിയ വിലയുണ്ട്. നിന്റെ ഹൃദയം എളിമപ്പെടുത്തി ഹൃദയത്തിൽ സത്യസന്ധതയോടെ, വിശ്വസ്തയോടെ, വിശ്വാസത്തോടെ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഓരോ മകനും മകൾക്കും അവിടുന്ന് പൂർണ്ണ സ്വാതന്ത്ര്യവും അനുഗ്രഹവും നൽകും. തളർന്ന നിന്റെ ഹൃദയത്തിന് ബലം നൽകും. എത്ര പ്രാർത്ഥിച്ചിട്ടും എൻ്റെ ദൈവമേ എനിക്കുത്തരം ലഭിക്കുന്നില്ല എന്ന് ആർക്കെങ്കിലും പരാതിയുണ്ട് എങ്കിൽ കർത്താവ് അരുളി ചെയ്യുന്നു, നീ എൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക്, എൻ്റെ വചനത്തിലൂടെ ഞാൻ നൽകുന്ന ഓരോ കൽപ്പനയും പാലിക്കുമ്പോൾ ഉണ്ടാകുന്ന യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതാണ് യഥാർത്ഥ പ്രാർത്ഥന. അതിനാൽ ഇന്നത്തെ ദിവസം നിന്റെ ഹൃദയം തുറന്ന് നീ ആഗ്രഹിക്കുന്നതെല്ലാം ദൈവം കേൾക്കുന്നുണ്ട്, ദൈവം അത് സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ കർത്താവ് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, ഞാൻ നിനക്ക് വേണ്ടി അനാദി മുതലേ നൽകിയിരിക്കുന്ന പൂർണ്ണ സ്വാതന്ത്ര്യം, പുത്രസ്വാതന്ത്ര്യം ലഭിക്കുവാൻ നീ ആഗ്രഹിക്കുക. നിന്റെ ഹൃദയം ഈ ലോകത്തിൻ്റെ വസ്തുവകകളിലോ ലോകത്തിൻ്റെ നന്മകളിലോ മാത്രമായിരിക്കരുത്. എന്നാൽ കർത്താവായ ഞാൻ അനാദി മുതലേ നിനക്കു വേണ്ടി നൽകിയ നന്മകളെ, ആത്മീയമായ നന്മകളെ, ഭൗതികമായ നന്മകളെ തിരിച്ചറിയുവാനും നന്ദിയോടെ അത് സ്വീകരിക്കുവാനും കർത്താവിന്ന് നമ്മെ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുന്നു. അവിടുന്ന് അരുളി ചെയ്യുന്നു, നീ തളർന്നവനാണ് എന്നെനിക്കറിയാം, എന്നാൽ ഞാനാണ് നിന്റെ ബലം, ഞാനാണ് നിന്നെ ബലപ്പെടുത്തുന്നവൻ. നീ ദുർബലനാണ് എന്നെനിക്കറിയാം, എന്നാൽ നിനക്ക് ശക്തി പകരുന്നവൻ കർത്താവായ ഞാനാണ്. കർത്താവ് അരുളി ചെയ്യുന്നു, ചെറുപ്പക്കാർ ശക്തിയറ്റു വീഴാം, യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്യാം. എന്നാൽ നീ ദൈവത്തിൽ ആശ്രയിക്കുന്നു എങ്കിൽ നീ തളരുകയില്ല, നീ ദുർബലമാവുകയില്ല, നീ ശക്തിയറ്റു വീഴുകയില്ല. എന്തെന്നാൽ കർത്താവിൽ നീ വീണ്ടും ശക്തി പ്രാപിക്കും, കർത്താവിൽ നീ വീണ്ടും ബലം പ്രാപിക്കും. നീ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. നീ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. നീ നിന്റെ സൗഭാഗ്യങ്ങൾക്കു വേണ്ടി കർത്താവ് അനാദി മുതലേ എല്ലാം ദൈവത്തിൽ നിക്ഷിപ്തമാക്കി വച്ചിരിക്കുകയാണ്. നിന്റെ അനുഗ്രഹങ്ങൾക്ക്, നിന്റെ മഹത്വത്തിന്, നിന്റെ സമാധാനപരമായ ജീവിതത്തിന്, നിന്റെ സന്തോഷപരമായ ജീവിതത്തിന് സർവ്വതും നിനക്കായി കർത്താവായ ദൈവം കരുതി വച്ചിരിക്കുന്നുണ്ട്.
അത് നിന്റെ പുത്രസ്വാതന്ത്ര്യം നിനക്ക് ലഭിക്കുന്നതിനു വേണ്ടിയാണ്. കർത്താവിൻ്റെ പുത്രസ്വാതന്ത്ര്യം, കർത്താവ് യേശുക്രിസ്തുവിലൂടെ പിതാവായ ദൈവം നമുക്ക് അനുവദിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യം, എല്ലാ കഷ്ടതകളിലും എല്ലാ സഹനങ്ങളിലും ഈ സ്വാതന്ത്ര്യമാണ് നിന്നെ ദൈവത്തോട് ചേർത്ത് നിർത്തുന്നത്. ഇത് ദൈവത്തിൽ നിന്നുള്ള വിശ്വസ്തതയുടെ ഭാഗമാണ്. കർത്താവായ യേശുക്രിസ്തു അനാദി മുതലേ നിനക്ക് വേണ്ടി നൽകപ്പെട്ടിട്ടുള്ള ദൈവപുത്രനാണ്. നിന്നെ സഹായിക്കുവാൻ, നിന്നെ രക്ഷിക്കുവാൻ, നിന്നെ ബലപ്പെടുത്തുവാൻ, നിനക്ക് ശക്തി നൽകുവാൻ കർത്താവായ യേശുക്രിസ്തുവിനെയാണ് നിനക്ക് വേണ്ടി പിതാവായ ദൈവം ബലികർപ്പിച്ചിരിക്കുന്നത്. അതിനാൽ ഇന്നത്തെ ദിവസം നിന്റെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. നീ ഏത് കാര്യത്തിലാണോ ദുർബലപ്പെട്ടിരിക്കുന്നത്, സഹിക്കുന്നത്, പ്രയാസപ്പെട്ടിരിക്കുന്നത്, ഭാരപ്പെട്ടിരിക്കുന്നത്, കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ സകല കഷ്ടതകളെയും അവിടുന്ന് എടുത്തു മാറ്റും. കർത്താവിൻ്റെ വഴികളിൽ അവിടുന്ന് നിന്നെ കാത്തുകൊള്ളും. കർത്താവ് നിന്റെ വഴിയാണ്. ആ വഴിയിലൂടെ നീ നടക്കുമ്പോൾ അവിടുന്ന് നിന്നെ കാത്തുകൊള്ളും. നിന്റെ ഭാരങ്ങൾ, പ്രയാസങ്ങൾ അത് ദൈവം ഏറ്റെടുക്കുന്നു. അതിനാൽ കർത്താവിനെ നന്ദി അർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവിന് കൃതജ്ഞത ബലി നൽകി പ്രാർത്ഥിക്കുക. എൻ്റെ കർത്താവെ, എൻ്റെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുവാൻ ശക്തനായ നീ എനിക്ക് വേണ്ടി എഴുന്നേൽക്കണമേ. ഇന്നത്തെ ദിവസം മുഴുവൻ ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ എൻ്റെ കർത്താവെ, അങ്ങ് എനിക്ക് വേണ്ടി നൽകിയ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് എന്നെ നയിക്കണമേ. എൻ്റെ കഷ്ടപ്പാടുകളിൽ, എൻ്റെ ഇല്ലായ്മകളിൽ, എൻ്റെ കടബാധ്യതകളിൽ, എൻ്റെ രോഗപീഠകളിൽ, എൻ്റെ ഒറ്റപ്പെടലിൽ, എൻ്റെ തിരസ്കരണത്തിൽ, എൻ്റെ എല്ലാവിധ പ്രയാസങ്ങളിലും തകർച്ചകളിലും നഷ്ടങ്ങളിലും എൻ്റെ കർത്താവായ യേശു ഗൊൽഗോഥാ മലയിലെ കുരിശുമരണത്തിൽ കൂടി എനിക്ക് വേണ്ടി നേടിയെടുത്ത യഥാർത്ഥ സ്വാതന്ത്ര്യം, ദൈവപുത്രൻ്റെ ദൈവപുത്രിയുടെ സ്വാതന്ത്ര്യം ഇന്നത്തെ ദിവസം എനിക്ക് അനുഭവിക്കുവാൻ എൻ്റെ ദൈവമേ, എൻ്റെ മനസ്സിനെ ശക്തിപ്പെടുത്തണമേ, എൻ്റെ ഹൃദയത്തെ ബലപ്പെടുത്തണമേ, എൻ്റെ ശരീരത്തിന് സൗഖ്യം തരണമേ. കർത്താവേ, എൻ്റെ തളർന്ന മനസ്സിനെ നീ ശക്തിപ്പെടുത്തണമേ. സകല കഷ്ടതകളും അവിടുന്ന് എടുത്തു മാറ്റും എന്നെനിക്ക് വിശ്വാസമുണ്ട്. ഞാനിപ്പോൾ കാണുന്ന സഹനങ്ങൾ, കഷ്ടതകൾ ഇതെല്ലാം എന്നിൽ നിന്ന് മാറ്റപ്പെടും. എന്നാൽ എൻ്റെ കർത്താവുമായുള്ള ദൈവവുമായി എൻ്റെ ബന്ധം അതൊരു നാളും മാറ്റപ്പെടുകയില്ല. അതിനാൽ എൻ്റെ കർത്താവെ, ഇന്ന് ഞാൻ പോകുന്ന കാര്യമെല്ലാം നീ എനിക്ക് സാധിച്ചു തന്ന് നിന്റെ അനുഗ്രഹത്താൽ എൻ്റെ ജീവിതത്തെ ഇന്ന് പരിപോഷിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരിക്കലും ഞങ്ങളെ ശത്രുവിന് വിട്ടുകൊടുക്കല്ലേ. ശത്രുവിൻ്റെ പദ്ധതിക്കനുസരിച്ച് ഞങ്ങൾ ആയിത്തീരുവാൻ ഒരിക്കലും അവിടുന്ന് അനുവദിക്കല്ലേ. കർത്താവെ, കൃപ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ തകർന്നു വീഴുന്നതിനു മുൻപ് എൻ്റെ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ബലമായി വന്ന് ശക്തിയായി വന്ന് ഞങ്ങളെ പിടിച്ചുയർത്തണമേ, കരം പിടിച്ചുയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വലത്ത് കൈയിൽ രക്ഷയുണ്ട്. ഞങ്ങളെ രക്ഷിക്കുവാൻ തക്കവണ്ണം അങ്ങ് ശക്തനാണ്. കർത്താവിൻ്റെ കരങ്ങൾ ഞങ്ങളെ രക്ഷിക്കുവാൻ ആയി കുറുകിപ്പോയിട്ടില്ല എന്ന് വചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. എൻ്റെ ബലവും ശക്തിയുമായ എൻ്റെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ സമാധാനവും സന്തോഷവും അനുഭവിച്ച് എൻ്റെ കുടുംബത്തിൽ വലിയ സമാധാനം കൊണ്ട് നിറയുവാൻ, അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയുവാൻ, കുടുംബാംഗങ്ങളെല്ലാം ഇന്ന് സ്നേഹത്തിലും സമാധാനത്തിലും സന്തോഷത്തിലുമായിരിക്കുവാൻ എൻ്റെ കർത്താവെ, എൻ്റെ ഇല്ലായ്മയിൽ, എൻ്റെ സഹനങ്ങളിൽ, കഷ്ടതകളിൽ അവിടുന്ന് എന്നിൽ ഭരണം നടത്തണമേ. എൻ്റെ കുടുംബത്തിൽ ഇന്ന് അവിടുന്ന് ഭരണം നടത്തണമേ. എൻ്റെ കുടുംബ പ്രശ്നങ്ങളിൽ ഇന്ന് അവിടുന്ന് ഇടപെട്ട് കുടുംബ പ്രശ്നങ്ങൾ സമാധാനപരമായി പര്യവസാനിക്കുവാൻ എൻ്റെ ദൈവമേ എന്നോട് കരുണ തോന്നണമേ. എൻ്റെ കുടുംബത്തോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ കുറവുകളെ അവിടുന്ന് ക്ഷമിക്കണമേ. കർത്താവേ, ദൈവഭയത്താൽ ഇന്ന് ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ നിറയ്ക്കണമേ. എൻ്റെ ദൈവമേ, സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം, എന്നാൽ കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്നരുളി ചെയ്ത കർത്താവായ യേശുവേ, എൻ്റെ കുടുംബത്തിനൊന്നിനും കുറവുണ്ടാകാതെ സമസ്ത സൃഷ്ടാവായ ദൈവത്തെ ആരാധിക്കുവാനും സ്തുതിക്കുവാനും ദൈവത്തിന് നന്ദി പറയുവാനും എൻ്റെ കുടുംബാംഗങ്ങൾ ഒന്നൊരുമിച്ച് ഒത്തൊരുമിച്ച് സ്നേഹത്തോടെ ഐക്യത്തോടെ ഒന്നിച്ച് ദൈവസന്നിധിയിൽ വ്യാപരിക്കുന്നതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കുടുംബത്തിലുള്ള ഞങ്ങളുടെ കുറവുകളെ, ഇല്ലായ്മകളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ആധ്യാത്മികമായ വളർച്ച നൽകി ഞങ്ങൾ ഓരോ കുടുംബാംഗങ്ങളെയും നീ അനുഗ്രഹിക്കണമേ. എൻ്റെ ദൈവമേ, അങ്ങയുടെ സന്തോഷം കൊണ്ടിന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. വ്യാജഭാഷണത്തിൽ നിന്ന് ഞങ്ങളുടെ അധരങ്ങളെ ഇന്ന് അവിടുന്ന് കാത്തുകൊള്ളണമേ. തിന്മയിൽ നിന്ന് ഞങ്ങളുടെ നാവിനെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ നാവ് എപ്പോഴും പരിശുദ്ധമായി വെക്കുവാൻ, ഞങ്ങളുടെ നാവ് എപ്പോഴും പരിശുദ്ധമായ വാക്കുകൾ മാത്രം സംസാരിക്കുവാൻ ഞങ്ങളുടെ അധരങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നന്മ കൊണ്ട് നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ സഹായത്തിനായി നിലവിളിക്കുമ്പോൾ ഞങ്ങൾക്ക് സഹായമരുളുന്ന കർത്താവെ, സകല കഷ്ടതകളിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിച്ച് അങ്ങ് ഞങ്ങളെ കാത്തു സൂക്ഷിച്ച് സംരക്ഷിക്കണമേ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും കർത്താവെ ഇന്ന് ഞങ്ങളെ പ്രത്യേകം അങ്ങയുടെ കരങ്ങളാൽ കാത്ത് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. കുടുംബത്തിൽ നിന്ന് മാറ്റപ്പെട്ട അനുഗ്രഹങ്ങളെ വീണ്ടും തിരികെ നൽകി ഞങ്ങളുടെ കുടുംബം സ്വർഗതുല്യമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ കർത്താവായ യേശുവിനെ ഞങ്ങൾ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുകയും ഏറ്റുപറയുകയും വാഴിക്കുകയും ചെയ്യുന്നു. എൻ്റെ കർത്താവായ യേശുവെ, എൻ്റെ കുടുംബത്തെ ഭദ്രതപ്പെടുത്തി കുടുംബത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ കുറവുകളിലേക്ക് അവിടുന്ന് എഴുന്നള്ളി വന്ന് അങ്ങയുടെ കരുണയാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും സുഖപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ അവിടുന്ന് സാധിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിലും ഉപരി ദൈവവുമായുള്ള യഥാർത്ഥ ബന്ധം എന്നേക്കുമായി ഞാൻ വ്യക്തിപരമായി സ്ഥാപിക്കുന്നതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ, സ്വാതന്ത്ര്യത്തിൻ്റെ പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ എഴുന്നള്ളി വന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കമൻറ്റ് സെക്ഷനിലൂടെ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ എഴുതി അറിയിച്ചിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഓരോ നിയോഗവും ദൈവമേ ഇന്ന് അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. കരുണ തോന്നി ഇന്ന് അവർക്ക് ആശ്വാസം നൽകുന്ന രീതിയിൽ അവിടുന്ന് ഇടപെടണമേ. അവരുടെ എല്ലാ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും മറുപടി നൽകി അവരുടെ ആവശ്യങ്ങൾക്ക് ഇന്ന് അവിടുന്ന് തുണ നൽകി കർത്താവെ അവരെ സഹായിക്കുവാൻ വേഗം വരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തളർച്ചയിൽ ഞങ്ങളെ ബലപ്പെടുത്തി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്ന ഓരോ മകനെയും മകളെയും കർത്താവെ നീ അനുഗ്രഹിച്ച് ജീവിതത്തിൽ വലിയ സന്തോഷഭരിതരാക്കി വിജയമാഘോഷിക്കുവാൻ ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് ഇവരെ നയിക്കുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ വലിയ സ്നേഹവും കടാക്ഷവും അനുഗ്രഹത്തിനും ഞങ്ങളെ പാത്രരാക്കണമേ. പരിശുദ്ധ അമ്മേ, ഇന്നത്തെ ദിവസം നിന്റെ നീലമേലങ്കിയുടെ സംരക്ഷണവും നീ ഞങ്ങൾക്കു വേണ്ടി നേടിയെടുത്ത എല്ലാ അനുഗ്രഹങ്ങളുടെയും പൂർത്തീകരണം ഞങ്ങൾ ഇന്ന് അനുഭവിക്കുന്നതിന് സ്വർഗാരോഹിതയായ പരിശുദ്ധ അമ്മേ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങയുടെ നാമം ഓർക്കുമ്പോഴെല്ലാം ഞങ്ങളുടെ തളർന്ന മനസ്സിന് ശക്തി ലഭിക്കുകയും ഞങ്ങളുടെ തകർന്ന ഹൃദയത്തിന് ബലം ലഭിക്കുകയും ചെയ്യട്ടെ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ റാണിയായി ഇന്ന് അവിടുന്ന് വാഴണമേ. കുടുംബാംഗങ്ങൾ ഒന്നിച്ച് സ്നേഹത്തിൽ, ഐക്യത്തിൽ, സന്തോഷത്തിൽ ദൈവത്തിൻ്റെ നന്മ ആഘോഷിക്കുന്നതിന്, ദൈവത്തിൻ്റെ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നതിന് പരിശുദ്ധ അമ്മേ, സ്വർഗാരോഹിതയായ ഞങ്ങളുടെ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്ന, ഞങ്ങളെ സഹായിക്കുന്ന ഞങ്ങളുടെ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും അവിടുന്ന് പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം നിങ്ങൾക്ക് അനുഗ്രഹത്തിനുമേലെ അനുഗ്രഹം നൽകി കർത്താവായ യേശുക്രിസ്തു നേടിയെടുത്തിരിക്കുന്ന പൂർണ്ണ സ്വാതന്ത്ര്യം നിങ്ങൾക്കിന്ന് ലഭിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക പ്രാർത്ഥന നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ വഴികളിൽ പൂർണ്ണമായ സ്വാതന്ത്ര്യവും സംരക്ഷണവും അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും നിങ്ങളുടെ ജീവിത പങ്കാളിയോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.